ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ സംഭവം ബട്ടർ ഫ്രൂട്ട് കാണുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 100 സംതിങ് എത്രയായി രണ്ടെണ്ണം വാങ്ങിക്കാനായിട്ട്. പക്ഷെ അത് ആദ്യം ഉണ്ടാക്കിയ ഷേക്ക് ചീറ്റിപ്പോയി. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ നോക്കിയതാണ്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയത് ഇതാ കണ്ടില്ലേ, അതിങ്ങനെ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല, ഇതുപോലെ പച്ച പോലെ ആയിരുന്നേ. അപ്പോൾ ഞാൻ മാങ്ങ ചിരണ്ടി എടുക്കുക, മാങ്ങയുടെ തോല് കളയുന്ന പോലെ ഇതിൻ്റെ തോല് കളഞ്ഞിട്ടാണ് ഞാൻ ഇതുകൊണ്ട് ഷേക്ക് അടിച്ചത്. ഭയങ്കര കയ്പ്പായിരുന്നേ. അപ്പോൾ രണ്ടാമത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് നല്ലോണം പഴുത്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ ബട്ടർ പോലെ തന്നെ നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ ഞാനത് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് നിങ്ങൾ കണ്ടല്ലോ ബോട്ടിൽ, അതിങ്ങനെ ഓപ്പൺ ചെയ്ത് ചെയ്യാൻ അതിനൊരു അടപ്പൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ അത് മാറ്റി വയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാനതിലേക്ക് യൂസ് ചെയ്തത് മിൽക്ക് മെയ്ഡും പിന്നെ ഇതുപോലെ 10-ൻ്റെ 2 ഐസ്ക്രീമും വാങ്ങിച്ചു. അതാണ് മധുരത്തിന് വേണ്ടി അത് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല രീതിയിൽ അടച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടി പിന്നെ അരിച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലിടാനായിട്ട് വീട്ടിൽ കുറച്ച് ബദാം ഇരിപ്പുണ്ടായിരുന്നു. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇത്രയും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇതുകൊണ്ടൊരു ഷേക്ക് ഉണ്ടാക്കിയത് ജീവിതത്തിൽ ആദ്യമായിട്ട് രണ്ടാമത്. ആദ്യത്തെ ചീറ്റിപ്പോയി.
രസമുണ്ടാ? ഏ, അന്നുണ്ടാക്കിയത് കയ്പ്പായിരുന്നു.
അന്നുണ്ടായത് കയ്പ്പ്.
ആ, അന്ന് ചള്ള് പഴുക്കാത്തത് എടുത്ത് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്രാവശ്യം കയ്പുണ്ടാ? കയ്പുണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? അവിടെ വെക്കണോ? എന്റെ കുടിക്കല് സാധിച്ചത്.